ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറ്, ധൗലാകുവ, ഡൽഹി. അന്ന് വൈകുന്നേരം ആറേകാലായി കാണും. ധൗലാകുവയിൽ നേവി ഓഫീസർമാർ മാത്രം താമസിക്കുന്ന ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്. അവിടെ നിന്നും രണ്ട് കുട്ടികൾ പുറത്തിറങ്ങി റോഡിനരികിൽ നിന്ന് വരുന്ന വാഹനങ്ങളിൽ ലിഫ്റ്റ് ചോദിച്ച് കൈ കാണിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സൻസദ് മാർഗിലേക്കാണ് അവർക്ക് പോവേണ്ടിയിരുന്നത്. ഇന്ത്യൻ നേവിയിലെ ക്യാപ്റ്റനായിരുന്ന മദൻ മോഹൻ ചോപ്രയുടെ മക്കളായ പതിനാറര വയസ്സുള്ള ഗീതാ ചോപ്രയും പതിനാല് വയസ്സുള്ള സഞ്ജയ് ചോപ്രയുമായിരുന്നു ആ കുട്ടികൾ. കുറച്ചുനേരം കഴിഞ്ഞതും മസ്റ്റാർഡ് കളറിലുള്ള ഒരു ഫിയറ്റ് കാർ ആ കുട്ടികളുടെ അടുത്തു വന്നു നിന്നു. അവരാ കാറിന് പുറകിൽ കയറി സൻസദ് മാർഗിലേക്കുള്ള യാത്ര ആരംഭിച്ചു. എന്നാൽ സൻസദ് മാർഗിലേക്ക് പോകുന്നതിനിടെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആ കാർ you turn എടുത്തു. ഇതോടെ കാറിന്റെ വേഗത വർദ്ധിച്ചു. ഈ വഴിയിലൂടെയല്ല ഞങ്ങൾക്ക് പോവേണ്ടത് എന്ന് പറഞ്ഞ് കുട്ടികൾ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. എന്നാൽ ആ കാറിനകത്തുണ്ടായിരുന്നത് ഇരുപത്തിയഞ്ച് വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന രണ്ടാണുങ്ങളായിരുന്നു. അവർ കാർ നിർത്താൻ തയ്യാറായില്ല. തങ്ങൾ കടത്തപ്പെട്ടിരിക്കുന്നു എന്ന് ആ കുട്ടികൾക്ക് മനസ്സിലായി. അതിനുശേഷം ഗീതാ ചോപ്രയുടെയും സഞ്ജയ് ചോപ്രയുടെയും ജീവിതത്തിൽ സംഭവിച്ചത് നമുക്ക് ചിന്തിച്ചു നോക്കാൻ കഴിയുന്നതിനുമപ്പുറത്തുള്ള ദുരന്തമാണ്. ഇന്ത്യ മുഴുവൻ അറിയപ്പെട്ട വലിയ കോളിളക്കങ്ങളുണ്ടാക്കിയ ഈ കേസിൽ സംഭവിച്ചതെന്താണ്? ആരായിരുന്നു അവരെ തട്ടിക്കൊണ്ടുപോയത്? ആ കുട്ടികൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Indian നേവിയിൽ ക്യാപ്റ്റനായിരുന്ന മദൻ മോഹൻ ചോപ്രയുടെയും അദ്ദേഹത്തിന്റെ ഭാര്യ റോമ ചോപ്രയുടെയും മക്കളായിരുന്നു ഗീതാ ചോപ്രയും സഞ്ജയ് ചോപ്രയും. ഡൽഹിയിലുള്ള ജീസസ് ആൻഡ് മേരി കോളേജിലെ രണ്ടാം വർഷ കൊമേഴ്സ് വിദ്യാർത്ഥിനിയായിരുന്ന ഗീതയ്ക്ക് നല്ലതുപോലെ പാട്ടുപാടാനുള്ള കഴിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓൾ ഇന്ത്യ റേഡിയോയിലെ യുവവാണിയിൽ ഇൻ the groove എന്ന പാശ്ചാത്യ പോപ്പ് സംഗീത പ്രോഗ്രാം അവതരിപ്പിക്കാൻ ഗീതയ്ക്ക് അവസരം ലഭിച്ചിരുന്നു. എന്നും രാത്രി എട്ട് മണിക്കാണ് ആകാശവാണിയിൽ ഗീതാ ചോപ്ര അവതരിപ്പിക്കുന്ന മ്യൂസിക് പ്രോഗ്രാം പ്രക്ഷേപണം ചെയ്യപ്പെടുന്നത്. എന്നാൽ ഏഴ് മണിക്ക് തന്നെ അതിന്റെ റെക്കോർഡിംഗ് ആരംഭിക്കും. ധൗലാകുവായിലുള്ള ചോപ്ര ഫാമിലിയുടെ ക്വാർട്ടേഴ്സിൽ നിന്നും സൻസദ് മാർഗിലുള്ള ആകാശവാണി ഭവൻ എന്ന ഓൾ ഇന്ത്യ റേഡിയോയുടെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. എന്നും ആറേകാലോടെയാണ് Geeta Chopra വീട്ടിൽ നിന്നും ഇറങ്ങാറുള്ളത്. അടുത്തുതന്നെയുള്ള മോഡേൺ ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയും ഗീതയുടെ അനിയനുമായ സഞ്ജയ് ചോപ്രയും എന്നും ചേച്ചിക്ക് കൂട്ടായി കൂടെ പോവുമായിരുന്നു. റെക്കോർഡിങ്ങിന് പോകുമ്പോൾ നടന്നു പോവാറുള്ള കുട്ടികളെ രാത്രി ഒൻപത് മണിയോടെ മദൻ മോഹൻ ചോപ്ര അദ്ദേഹത്തിന്റെ സ്കൂട്ടറിൽ പോയി വിളിച്ചിട്ട് വരികയാണ് ചെയ്യാറുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറ് അന്നും പതിവ് പോലെ ഗീതാ ചോപ്രയും സഞ്ജയ് ചോപ്രയും ആറേകാലിന് വീട്ടിൽ നിന്നുമിറങ്ങി. പതിവിൽ നിന്നും വിപരീതമായി രാവിലെ മുതൽ ഡൽഹിയിലുടനീളം ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ മഴയത്ത് ഒരു കിലോമീറ്ററോളം നടന്നുപോയാൽ ആകാശവാണി ഭവൻ എത്തുമ്പോഴേക്കും നനഞ്ഞു കുളിക്കും. പിന്നെ റെക്കോർഡിങ്ങിനിരിക്കുക കുറച്ച് കഷ്ടമാണ്. അതിനാൽ നമുക്കേതെങ്കിലും വാഹനത്തിൽ ലിഫ്റ്റ് ചോദിച്ചു പോവാമെന്ന് Geeta Chopra അനിയനോട് പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം സഞ്ജയ് വരുന്ന വാഹനങ്ങൾക്കെല്ലാം കൈ കാണിക്കാൻ തുടങ്ങി. അന്നെല്ലാം ലിഫ്റ്റ് ചോദിച്ചു പോകുന്നതെല്ലാം സ്ഥിരം കാഴ്ചയാണ്. കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ ലിഫ്റ്റ് ചോദിച്ച് ഒരു കാറിലൊക്കെ കയറിപ്പോകുന്നത് വലിയ താല്പര്യമുള്ള കാര്യവും. എന്നാൽ അന്ന് ലിഫ്റ്റ് ചോദിക്കാനുള്ള ആ കുട്ടികളുടെ തീരുമാനം അവരുടെ ജീവിതത്തെ തന്നെ തകർത്തു കളയുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല. ഏതാനും നിമിഷങ്ങൾക്കകം കുട്ടികളുടെ അടുത്ത് ഒരു മസ്റ്റാർഡ് കളർ ഫിയറ്റ് കാർ വന്നു നിന്നു. ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന രണ്ട് യുവാക്കളായിരുന്നു ആ കാറിനകത്തുണ്ടായിരുന്നത്. സൻസദ് മാർഗിലുള്ള ആകാശവാണി ഭവന് മുന്നിലൂടെയാണോ പോകുന്നത് എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഗീതാ ചോപ്രയും സഞ്ജയ് ചോപ്രയും ആ കാറിനകത്ത് കയറിപ്പോയത്. രാത്രി എട്ട് മണിയായി. ജോലി കഴിഞ്ഞെത്തിയ മദൻ മോഹൻ ചോപ്ര ആകാശവാണിയിലുള്ള യുവവാണി പ്രോഗ്രാം കേൾക്കാനായി റേഡിയോ ഓൺ ചെയ്തു. ആ പ്രോഗ്രാം അവസാനിക്കാൻ നേരത്താണ് അദ്ദേഹം കുട്ടികളെ വിളിക്കാനായി സ്കൂട്ടറുമെടുത്ത് ഇറങ്ങാറുള്ളത്. എന്നാൽ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ അത് അവതരിപ്പിക്കുന്നത് തന്റെ മകൾ ഗീതയല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അന്ന് ആ പ്രോഗ്രാം കഴിയുന്നതുവരെയും ഒരിക്കൽ പോലും ഗീതയുടെ ശബ്ദം റേഡിയോയിൽ കേൾക്കാതിരുന്നതിൽ പരിഭ്രമിച്ചാണ് മദൻ മോഹൻ ചോപ്ര കുട്ടികളെ വിളിക്കാനായി ഓൾ ഇന്ത്യ റേഡിയോയിലേക്ക് പോയത്. എന്നും ആകാശവാണി ഭവന്റെ ഗേറ്റിന് മുന്നിൽ തന്നെയും കാത്തു നിൽക്കുന്ന കുട്ടികളെ അന്നവിടെ കാണാതാവുക കൂടി ചെയ്തതോടെ അദ്ദേഹത്തിന്റെ ആശങ്ക ഒന്നുകൂടി വർദ്ധിച്ചു. അപ്പോഴേക്കും സമയം രാത്രി ഒൻപത് മണിയായിരുന്നു. പെട്ടെന്ന് തന്നെ ആകാശവാണി ഭവന്റെ അകത്തേക്ക് കയറി ചെന്ന മദൻ മോഹൻ ചോപ്ര റിസപ്ഷനിൽ ചെന്ന് തന്റെ മക്കളായ ഗീതാ ചോപ്രയെയും സഞ്ജയ് ചോപ്രയെയും വിളിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞു. എന്നാൽ കുട്ടികൾ ഇന്ന് റെക്കോർഡിങ്ങിനെത്തിയിട്ടില്ല എന്നും അതുകൊണ്ടാണ് മറ്റൊരാളെ വെച്ച് പ്രോഗ്രാം ചെയ്തത് എന്നുമായിരുന്നു റിസപ്ഷനിലുള്ള സ്റ്റാഫ് പറഞ്ഞത്. ഇതോടെ കുട്ടികൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹം വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. എന്നാൽ കുട്ടികൾ വീട്ടിലെത്തിയിട്ടില്ല. മദൻ മോഹൻ ചോപ്രയും ഗീതാ ചോപ്രയും ചേർന്ന് അവരുടെ അടുത്ത ബന്ധുക്കളുടെയും കുട്ടികളുടെ സുഹൃത്തുക്കളുടെയുമെല്ലാം വീടുകളിലേക്ക് മാറി മാറി വിളിച്ചു നോക്കി. എന്നാൽ അവർ അവിടെ എവിടെയും ചെന്നിട്ടില്ല. ഇതോടെ അപകടം മണത്ത ക്യാപ്റ്റൻ ചോപ്ര രാത്രി പത്ത് മണിയോടെ പോലീസിൽ വിവരമറിയിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ പരാതി ലഭിക്കുന്നതിന് മുൻപ് തന്നെ രണ്ട് കുട്ടികൾ കടത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം പോലീസുകാർക്ക് ലഭിച്ചിരുന്നു. സംഭവത്തിന്റെ ദൃക്സാക്ഷികളായ രണ്ടുപേരാണ് പോലീസിൽ വിവരമറിയിച്ചിരിക്കുന്നത്. ഒരു ഹാർഡ്വെയർ ഷോപ്പ് ഉടമയായ ഭഗവാൻ ദാസ് എന്ന വ്യക്തിയാണ് ആദ്യമായി പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞത്. വൈകുന്നേരം ആറ് മുപ്പതായി കാണും. ഗുരുദ്വാര ബംഗ്ലാ സാഹിബിനടുത്ത് വെച്ച് നോർത്ത് അവന്യൂ ലക്ഷ്യമിട്ട് ഒരു ഫിയറ്റ് കാർ അതിവേഗത്തിൽ ഭഗവാൻ ദാസിന്റെ മുന്നിലൂടെ കടന്നുപോയി. മുൻസീറ്റിൽ രണ്ട് യുവാക്കളിരിക്കുന്നു. പുറകിലെ സീറ്റിൽ ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അതിൽ പെൺകുട്ടി ഡ്രൈവറിന്റെ മുടി പിടിച്ച് വലിച്ചുകൊണ്ട് നിലവിളിക്കുകയാണ്. ആൺകുട്ടിയാണെങ്കിൽ പാസഞ്ചർ സീറ്റിലിരിക്കുന്ന വ്യക്തിയുമായി അടികൂടുന്നു. രണ്ട് കുട്ടികളും ഉറക്കെ നിലവിളിക്കുന്നുണ്ട്.
വേഗത്തിൽ പോയ കാറിനെ തടഞ്ഞു നിർത്താൻ ഭഗവാൻ ദാസിന് കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹം കാറിന്റെ നമ്പർ ഓർത്തുവെച്ചു. എച്ച് ആർ കെ എൺപത്തിയൊൻപത് മുപ്പത്. ആറ് നാൽപ്പത്തി അഞ്ചിനാണ് ഭഗവാൻ ദാസിന്റെ ഫോൺ കോൾ നോർത്ത് ഡൽഹിയിലെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് കണക്റ്റായത്. ഭഗവാൻ ദാസ് കണ്ട കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. എന്നാൽ കൺട്രോൾ റൂമിലെ ഓപ്പറേറ്റർ കാറിന്റെ നമ്പർ നോട്ട് ചെയ്തപ്പോൾ ഒരു തെറ്റുപറ്റി. ഭഗവാൻ ദാസ് പറഞ്ഞത് എച്ച് ആർ കെ എൺപത്തിയൊൻപത് മുപ്പത് എന്നാണെങ്കിൽ ഓപ്പറേറ്റർ കുറിച്ചെടുത്തത് എം ആർ കെ എൺപത്തിയൊൻപത് മുപ്പത് എന്നായിരുന്നു. ആ നിമിഷം തന്നെ കൺട്രോൾ റൂമിൽ നിന്നും പോലീസ് പട്രോൾ വാഹനങ്ങളിലേക്ക് വയർലെസ് സന്ദേശമെത്തി. ഇതേസമയം അടുത്തുള്ള രജീന്ദർ നഗർ പോലീസ് സ്റ്റേഷനിലേക്കും മറ്റൊരാൾ വിളിച്ച് സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്തു. ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയിലെ ജൂനിയർ എഞ്ചിനീയറായ ഇന്ദ്രജിത് സിംഗ് എന്ന വ്യക്തിയാണ് വിളിച്ചത്. ആറ് മുപ്പതോടെ വില്ലിംഗ്ടൺ ഹോസ്പിറ്റലിന് സമീപം ഒരു ഫിയറ്റ് കാർ ഇന്ദ്രജിത് സിംഗിന്റെ സ്കൂട്ടറിനെ മറികടന്നുപോയി. ആ കാറിനകത്ത് നിന്നും ഒരു പെൺകുട്ടിയുടെ നിലവിളി കേട്ടപ്പോൾ അദ്ദേഹം സ്കൂട്ടറിന്റെ വേഗം കൂട്ടി ആ കാറിനൊപ്പം പിടിച്ചു. ഒരു ജംഗ്ഷൻ എത്തിയപ്പോൾ ട്രാഫിക് കാരണം കാറ് വേഗത കുറച്ചു. ഇന്ദ്രജിത് സിംഗ് ആ കാറിനടുത്തെത്തുമ്പോൾ രണ്ട് കുട്ടികൾ കാറിന്റെ പുറകിലിരുന്ന് നിലവിളിക്കുകയാണ്. അതിൽ ആൺകുട്ടിയുടെ ദേഹത്ത് മുഴുവൻ ചോരയായിരിക്കുന്നു. ചോര പുരണ്ട കൈ ഉയർത്തി കാണിച്ച് തങ്ങളെ രക്ഷിക്കണമെന്ന് ആ പയ്യൻ ഇന്ദ്രജിത് സിംഗിനോട് പറഞ്ഞു. പെൺകുട്ടിയാണെങ്കിൽ ഡ്രൈവ് ചെയ്യുന്ന വ്യക്തിയുടെ മുടി പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നു. ട്രാഫിക് കുറഞ്ഞതോടെ ആ കാർ വേഗത്തിൽ പോവാൻ തുടങ്ങി. മന്ദിർ മാർഗിൽ നിന്നും പാർക്ക് സ്ട്രീറ്റ് വരെ ഇന്ദ്രജിത് സിംഗ് ആ കാറിന്റെ പുറകെ പോയി. എന്നാൽ പാർക്ക് സ്ട്രീറ്റിൽ നിന്നും സിഗ്നൽ തെറ്റിച്ച് ആ ഫിയറ്റ് കാർ അതിവേഗത്തിൽ മുന്നോട്ട് പോയെന്നും കാറിന്റെ നമ്പർ എച്ച് ആർ കെ എൺപത്തിയൊൻപത് മുപ്പതാണെന്നുമാണ് ഇന്ദ്രജിത് സിംഗ് രജീന്ദർ നഗർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞത്. രജീന്ദർ നഗർ സ്റ്റേഷനിലെ പോലീസുകാരായ ഹർഭജൻ സിംഗ്, ഗംഗാ സ്വരൂപ് എന്നിവർ ചേർന്നാണ് ഡീറ്റെയിൽസ് കുറിച്ചെടുത്തത്. ഇത്തവണ കാർ നമ്പർ കൃത്യമായി ലഭിച്ചെങ്കിലും പോലീസുകാരുടെ അനാസ്ഥ വില്ലനായി. സംഭവം നടന്നത് മന്ദിർ മാർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണെന്നും ഞങ്ങൾ അവർക്ക് വിവരം കൈമാറാമെന്നും പറഞ്ഞ് രജീന്ദർ നഗർ പോലീസ് ഫോൺ കട്ട് ചെയ്തു. വല്ല കുടുംബ തർക്കങ്ങളുമായിരിക്കുമെന്ന് ആ പോലീസുകാർ പരസ്പരം സംസാരിക്കുന്നത് ഇന്ദ്രജിത് സിംഗ് ഫോണിലൂടെ കേട്ടിരുന്നു. ഇങ്ങനെ കൃത്യസമയത്ത് തന്നെ പോലീസിന് നിർണായകമായ രണ്ട് സാക്ഷിമൊഴികൾ ലഭിച്ചിട്ടും ഒരു വയർലെസ് സന്ദേശം കൊടുക്കുകയല്ലാതെ യാതൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായില്ല. ഇതിനെല്ലാം ശേഷം രാത്രി പത്ത് മണിയോടെ കുട്ടികളുടെ അച്ഛൻ ക്യാപ്റ്റൻ ചോപ്രയുടെ പരാതി ലഭിച്ചിട്ടാണ് പോലീസ് തിരച്ചിലിനിറങ്ങിയത് തന്നെ. അപ്പോഴേക്കും കിഡ്നാപ്പിംഗ് നടന്നിട്ട് നാലു മണിക്കൂർ കഴിഞ്ഞിരുന്നു. ഇതേസമയം രാത്രി പത്തേകാലോടെ ബാബ ഖഡക് സിംഗ് മാർഗിലുള്ള വില്ലിംഗ്ടൺ ഹോസ്പിറ്റലിൽ തലയ്ക്ക് പരുക്കുപറ്റി എന്ന് പറഞ്ഞ് ഒരാൾ ചികിത്സയ്ക്കെത്തി. പരുക്കുപറ്റിയ ആളുടെ കൂട്ടുകാരനായിരുന്നു അവനൊപ്പമുണ്ടായിരുന്നത്. ഇരുവർക്കും ഇരുപത്തിയഞ്ച് വയസ്സിനോടടുത്ത് പ്രായം കാണും. തലയ്ക്ക് സാമാന്യം നല്ല പരുക്കുകളുള്ള അയാളോട് ഡോക്ടേഴ്സ് കാര്യം തിരക്കിയപ്പോൾ ഒരു മോഷണ ശ്രമം നടന്നതാണെന്നും കള്ളന്മാർ തന്റെ തലയിൽ വെട്ടി പരിക്കേൽപ്പിച്ച് ഓടി രക്ഷപ്പെട്ടു എന്നുമായിരുന്നു അയാൾ പറഞ്ഞത്. ഉടനെ ഹോസ്പിറ്റലിൽ നിന്നും പോലീസിനെ വിവരമറിയിച്ചു. ആ സമയം വില്ലിംഗ്ടൺ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രൺബീർ സിംഗ് എന്ന പോലീസ് കോൺസ്റ്റബിൾ ആ യുവാക്കളുടെ മൊഴിയെടുത്തു.
കാളി മന്ദിറിനോടടുത്തുള്ള ഇടവഴിയിൽ വെച്ചാണ് തങ്ങൾ ആക്രമിക്കപ്പെട്ടത് എന്നും ഒരാളുടെ വാച്ച് നഷ്ടപ്പെട്ടു എന്നും ആ യുവാക്കൾ രൺബീർ സിംഗിന് മൊഴി കൊടുത്തു. മന്ദിർ മാർഗ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ആ യുവാക്കളുടെ വിശദമായ മൊഴിയെടുക്കാനായി രണ്ട് പോലീസുകാർ വില്ലിംഗ്ടൺ ഹോസ്പിറ്റലിലേക്കെത്തി. അതിനോടകം പരിക്ക് പറ്റിയ യുവാവിന്റെ മുറിവ് സ്റ്റിച്ച് ചെയ്തു കഴിഞ്ഞിരുന്നു. മോഷണം നടന്ന സ്ഥലം കാണണമെന്ന് പോലീസുകാർ പറഞ്ഞപ്പോൾ ആ യുവാക്കൾ അവരുടെ കാറിൽ തന്നെ പോലീസുകാരുമായി സംഭവ സ്ഥലത്തേക്ക് പോയി. മസ്റ്റാർഡ് കളറിലുള്ള ഒരു ഫിയറ്റ് കാറായിരുന്നു അത്. സംഭവസ്ഥലം പരിശോധിച്ച പോലീസുകാർ ആ യുവാക്കളുടെ പേരും അഡ്രസ്സും എഴുതിയെടുത്തതിനു ശേഷം രാവിലെ മന്ദിർ മാർഗ് സ്റ്റേഷനിലെത്തി ഇൻസ്പെക്ടറിനോട് നേരിട്ട് പരാതി പറയണമെന്ന നിർദ്ദേശം കൊടുത്ത് അവരെ പറഞ്ഞുവിട്ടു. ഇതേസമയം ക്യാപ്റ്റൻ ചോപ്രയും ധൗലാകുവ പോലീസും ചേർന്ന് കുട്ടികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുകയായിരുന്നു. കാണാതായിരിക്കുന്നത് ഒരു നേവി ക്യാപ്റ്റന്റെ മകളാണ്. ഇതോടെ ദക്ഷിണ Delhi commissioner K K Paul തിരച്ചിലിന്റെ ചുമതല ഏറ്റെടുത്തു. നൂറ്റിനാൽപ്പതോളം പോലീസുകാർ അന്ന് രാത്രി തിരച്ചിലിനിറങ്ങി. ഒപ്പം ക്യാപ്റ്റൻ ചോപ്രയുടെ സഹപ്രവർത്തകരായ ധാരാളം നേവി ഉദ്യോഗസ്ഥരും. രണ്ടാമത്തെ ദൃക്സാക്ഷിയായ ഇന്ദ്രജിത് സിംഗ് ആ കാറ് അവസാനമായി കണ്ട സ്ഥലത്തു നിന്നും കുറച്ചു ദൂരം മുന്നോട്ട് പോയാൽ റൈറ്റിലേക്ക് ഒരു റോഡ് തിരിയുന്നുണ്ട്. അത് വിജനമായ ഒരു വഴിയാണ്. റോഡിനിരുവശവും ഇടതൂർന്നു നിൽക്കുന്ന കുറ്റിക്കാടുകളാണ്. പകൽ സമയത്ത് പോലും കന്നുകാലികളെ മേയ്ക്കാൻ വരുന്നവരെ മാത്രമേ അവിടെ കാണാൻ കഴിയൂ. രാത്രിയായാൽ പിന്നെ പറയണ്ട, ഒരു മനുഷ്യനും ആ പ്രദേശത്തുണ്ടാവില്ല. ഇതോടെ ആ സ്ഥലം കേന്ദ്രീകരിച്ച് തിരച്ചിൽ ശക്തമാക്കാൻ പോലീസ് തീരുമാനിച്ചു. എന്നാൽ രാത്രി മുഴുവൻ പെയ്തുകൊണ്ടിരുന്ന ശക്തമായ മഴയിൽ അടിക്കാടുകൾ ധാരാളമുള്ള ആ സ്ഥലത്ത് തിരച്ചിൽ നടത്താൻ കഴിയാത്ത സാഹചര്യമായി. പുലർച്ചെ രണ്ടേ മുപ്പതോടെ തിരച്ചിൽ അവസാനിപ്പിച്ചു. എച്ച് ആർ കെ എൺപത്തിയൊൻപത് മുപ്പത് മസ്റ്റർഡ് കളറിലുള്ള ഫിയറ്റ് കാർ എവിടെ കണ്ടാലും തടയാൻ ഡൽഹി നഗരത്തിലെ എല്ലാ ട്രാഫിക് പോലീസുകാർക്കും പെട്രോളിംഗ് വാഹനങ്ങൾക്കും വയർലെസ് സന്ദേശം കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് morning, Mandir Marg police station. രാവിലെ സ്റ്റേഷനിലെത്തിയ ഇൻസ്പെക്ടർ തലേ ദിവസം രാത്രി നടന്ന കളവ് കേസിന്റെ പുരോഗതിയെക്കുറിച്ച് പോലീസുകാരോട് തിരക്കി. എന്നാൽ ആ യുവാക്കൾ അതുവരെ സ്റ്റേഷനിലെത്തിയിട്ടില്ല. ഇതോടെ പോലീസ് അവർ നൽകിയ പേരും അഡ്രസ്സും വെച്ച് ഒരു അന്വേഷണം നടത്തി. അപ്പോഴാണ് തലേ ദിവസം രാത്രി തങ്ങൾ കാറിൽ സഞ്ചരിച്ചത് രണ്ട് ക്രിമിനലുകളുടെ കൂടെയായിരുന്നു എന്ന സത്യം മന്ദിർ മാർഗ് പോലീസ് തിരിച്ചറിഞ്ഞത്. കാരണം അവർ നൽകിയ പേരുകളും അഡ്രസ്സുമെല്ലാം വ്യാജമാണ്. അതുപോലെ അവരുടെ കാറിന്റെ നമ്പർ ഡി എച്ച് ഐ ഇരുന്നൂറ്റി എൺപത് എന്നായിരുന്നു. അത് ഒരു സ്കൂട്ടറിന്റെ നമ്പറാണ്. അതൊരു ഫിയറ്റ് കാറായിരുന്നു എന്ന് പോലീസുകാർ പറഞ്ഞതോടെ മന്ദിർ മാർഗ് പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ആ കാറിന്റെ കളർ ചോദിച്ചു. അതൊരു മസ്റ്റാർഡ് കളർ കാറാണ് എന്നുകൂടി അറിഞ്ഞതോടെ ഡൽഹി മുഴുവൻ വല വിരിച്ച് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് ക്രിമിനലുകളാണ് തങ്ങളുടെ മൂക്കിനു തുമ്പിൽ വന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത് എന്ന് മന്ദിർ മാർഗ് പോലീസ് ഒരു ലജ്ജയോടെ തിരിച്ചറിഞ്ഞു. ഇന്ദ്രജിത് സിംഗ് എന്ന ദൃക്സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തിയ രജീന്ദർ നഗർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരായ ഹർഭജൻ സിംഗും ഗംഗാ സ്വരൂപും ആ വിവരം മന്ദിർ മാർഗ് പോലീസിന് കൃത്യസമയത്ത് കൈമാറാതിരുന്നതിനാലാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. ഇതോടെ ഹർഭജൻ സിംഗും ഗംഗാ സ്വരൂപും സസ്പെൻഡ് ചെയ്യപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് ഗീതാ ചോപ്രയും സഞ്ജയ് ചോപ്രയും മിസ്സിംഗായി രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും കുട്ടികളെക്കുറിച്ചോ കിഡ്നാപ്പേഴ്സിനെക്കുറിച്ചോ ഒരു വിവരവും കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. കിഡ്നാപ്പറിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് ഡൽഹി പോലീസ് രണ്ടായിരം രൂപ റിവാർഡ് പ്രഖ്യാപിച്ചു. അന്നു വൈകുന്നേരം പശുക്കളെ മേയ്ക്കാൻ പോയ ധനിറാം എന്ന കർഷകൻ കുറ്റിക്കാടിനകത്ത് ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കിടക്കുന്നത് കണ്ട് പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. അതിക്രൂരമായ നിലയിൽ ശരീരമാസകലം വെട്ടേറ്റ് മരിച്ചു കിടക്കുന്ന ഒരു ടീനേജുകാരി. അത് Geeta Chopra തന്നെയാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അവളുടെ നെഞ്ചിലും തലയിലും ഇടത് കൈപ്പത്തിയിലും കഴുത്തിലുമെല്ലാം ആഴത്തിലുള്ള മുറിവുകളായിരിക്കുന്നു. ഗീതയുടെ ഡെഡ് ബോഡി കിടന്ന സ്ഥലത്തു നിന്നും അൻപത് മീറ്റർ മാറിയുള്ള കുറ്റിക്കാട്ടിൽ നിന്നും സഞ്ജയ് ചോപ്രയുടെ ഡെഡ് ബോഡിയും പോലീസ് കണ്ടെത്തി. അവന്റെ ദേഹത്ത് മൊത്തം ഇരുപത്തിയഞ്ച് സ്ഥലത്ത് മാരകമായ കുത്തേറ്റിരിക്കുന്നു. ചില മുറിവുകൾക്ക് ഒൻപത് ഇഞ്ച് വരെ ആഴമുണ്ടായിരുന്നു. ക്രൈം സീനിൽ നിന്നും ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം ഡെഡ് ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഹൃദയം നുറുങ്ങിപ്പോകുന്ന വേദനയോടെയാണ് മദൻ മോഹൻ ചോപ്രയും ഭാര്യ റോമ ചോപ്രയും അവരുടെ മക്കളുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനായി ഹോസ്പിറ്റലിലെത്തിയത്. ആ കാഴ്ച കണ്ടു നിൽക്കാൻ പോലും ആർക്കും കഴിയുമായിരുന്നില്ല. അടുത്ത ദിവസം ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് പോലീസ് സർജനായ ഡോക്ടർ ഭരത് സിംഗ് ഡെഡ് ബോഡികൾ പോസ്റ്റ്മോർട്ടം നടത്തി. മൃതദേഹങ്ങൾ അഴുകി തുടങ്ങിയിരിക്കുന്നു. കുട്ടികൾ കടത്തപ്പെട്ട ആ ദിവസം രാത്രി തന്നെ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ഡെഡ് ബോഡി അഴുകി തുടങ്ങിയതിനാൽ Geeta Chopra ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കത്തികൊണ്ടുള്ള കുത്തേറ്റതും ചോര വാർന്നുപോയതുമാണ് രണ്ടുപേരുടെയും മരണകാരണം. ഇത്രയും കാര്യങ്ങളായിരുന്നു ഭരത് സിംഗിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചയിൽ അമർഷം കൊണ്ട ക്യാപ്റ്റൻ ചോപ്ര മാധ്യമങ്ങളെ കണ്ടു. ഇതോടെ കേസ് ഇന്ത്യ മുഴുവൻ വലിയ ചർച്ചയായി. അന്നത്തെ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ഉൾപ്പെടെ കേസിൽ നേരിട്ടിടപെട്ടു. അദ്ദേഹം ക്യാപ്റ്റൻ ചോപ്രയെയും റോമ ചോപ്രയെയും നേരിൽ കണ്ട് സമാധാനിപ്പിച്ചു. എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിച്ച് തക്കതായ ശിക്ഷ വാങ്ങി നൽകുമെന്നും വാക്കുകൊടുത്തു. ഇരുപത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്ന രണ്ടുപേരാണ് ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ളത് എന്നും മസ്റ്റാർഡ് കളറിലുള്ള ഫിയറ്റ് കാറിലാണ് അവർ കറങ്ങി നടക്കുന്നത് എന്നുമുള്ള വാർത്തകൾ പരന്നതോടെ പ്രതികൾ ആ കാർ ഉപേക്ഷിക്കാൻ നിർബന്ധിതരായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ഡൽഹിയിലെ മജ്ലിസ് പാർക്കിന് മുന്നിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ആ ഫിയറ്റ് കാർ കണ്ടെത്തി. ആ സമയം ഡി എച്ച് ഡി എഴുപത് മുപ്പത്തിനാല് എന്നായിരുന്നു കാറിന്റെ നമ്പർ. കാറ് ലോക്ക് ചെയ്യപ്പെട്ടിരുന്നതിനാൽ ഡോറ് പൊളിക്കാതെ അകത്ത് പരിശോധിക്കാൻ കഴിയില്ല. ഈ സമയത്താണ് ഡി ഇ എ പന്ത്രണ്ട് ഇരുപത്തിയൊന്ന് എന്ന നമ്പറിലുള്ള തന്റെ ഫിയറ്റ് കാർ മോഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് അശോക് ശർമ്മ എന്നൊരു വ്യക്തി ദിവസങ്ങൾക്ക് മുൻപ് പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസുകാരുടെ ശ്രദ്ധയിൽ വന്നത്. പോലീസ് ഉടനെ അശോക് ശർമ്മയോട് കാറിന്റെ സ്പെയർ കീ എടുത്ത് മജ്ലിസ് പാർക്കിലെത്താൻ ആവശ്യപ്പെട്ടു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അശോക് ശർമ്മ മജ്ലിസ് പാർക്കിലെത്തുകയും ആ കാറ് തന്റെ തന്നെയാണെന്ന് കൺഫേം ചെയ്യുകയും ചെയ്തു. കാർ വാങ്ങി ഒരു മാസത്തിനുള്ളിൽ അത് മോഷണം പോവുകയായിരുന്നു. കാർ തുറന്ന് പരിശോധിച്ച സമയത്ത് അതിനകത്ത് മുഴുവൻ ധാരാളം ഫോറൻസിക് തെളിവുകളായിരുന്നു.
സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലെ ഉദ്യോഗസ്ഥരെത്തിയാണ് ആ കാർ പരിശോധിച്ചത്. കാറിനകത്തു നിന്നും നിരവധി ഫിംഗർ പ്രിന്റുകൾ, ഒരു സിഗരറ്റ് കുറ്റി, ധാരാളം ഹെയർ സാമ്പിളുകൾ, ചോരക്കറ എല്ലാം കണ്ടെത്തി. അതുപോലെ നിരവധി വ്യാജ നമ്പർ പ്ലേറ്റുകളും കാറിനകത്തുണ്ടായിരുന്നു. കാറിന്റെ ഫ്ലോർ മാറ്റിൽ നിന്ന് ലഭിച്ച മണ്ണ് വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചപ്പോൾ അത് മൃതദേഹങ്ങൾ ലഭിച്ച സ്ഥലത്തെ മണ്ണിന്റെ സാമ്പിളുമായി പൊരുത്തപ്പെട്ടു. ഇനി ആ കാർ മോഷ്ടിച്ച ആ രണ്ട് കുട്ടികളെയും അതിക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ്. അതിനോടകം പോലീസിനെതിരെ വൻ പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. കേസ് സി ബി ഐക്ക് കൈമാറണമെന്ന ആവശ്യമുയർന്നു. പ്രതിഷേധക്കാരെ സമാധാനിപ്പിക്കാനായി ചെന്ന അന്നത്തെ കേന്ദ്ര വിദേശകാര്യമന്ത്രി അടൽ ബിഹാരി വാജ്പേയിക്ക് നേരെ കല്ലേറുണ്ടായി. ആ കല്ലേറിൽ അദ്ദേഹത്തിന്റെ തലയ്ക്ക് പരിക്ക് പറ്റി. തുടർന്ന് കേസ് സി ബി ഐ ഏറ്റെടുത്തു. ഒരാഴ്ച കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ എട്ടിന് ആഗ്രയ്ക്ക് സമീപം യമുന നദിക്ക് കുറുകെ ഒരു പാലത്തിലൂടെ പതിയെ പോവുകയായിരുന്നു കാൽക്കാ മൈൽ എന്ന ട്രെയിൻ. പെട്ടെന്ന് ആ ട്രെയിനിനകത്തേക്ക് രണ്ട് യുവാക്കൾ ചാടിക്കയറി. അവർ കയറി ചെന്നത് പട്ടാളക്കാർക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്തു വെച്ചിരുന്ന കമ്പാർട്ട്മെന്റിലേക്കായിരുന്നു. ആ സമയത്ത് ധാരാളം പട്ടാളക്കാരും അതിനകത്തുണ്ട്. കണ്ടയുടനെ തന്നെ ആ രണ്ടുപേരും പ്രശ്നക്കാരാണെന്ന് പട്ടാളക്കാർക്ക് മനസ്സിലായി. ചോദ്യം ചെയ്ത പട്ടാളക്കാരോട് തട്ടിക്കയറുകയും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ആ രണ്ടുപേരെയും പട്ടാളക്കാരെല്ലാവരും ചേർന്ന് അടുത്ത സ്റ്റേഷൻ എത്തുന്നതുവരെ നല്ല രീതിയിൽ തന്നെ മർദ്ദിച്ചു. അടുത്ത സ്റ്റേഷനെത്തിയപ്പോൾ അവരെ റെയിൽവേ പോലീസിന് കൈമാറുകയും ചെയ്തു. അതിനടുത്ത ദിവസം സെപ്റ്റംബർ ഒമ്പതിനാണ് റെയിൽവേ പോലീസ് അവരെ ലോക്കൽ പോലീസിന് കൈമാറിയത്. ഇരുപത്തിയഞ്ച് വയസ്സിനോടടുത്ത് പ്രായമുള്ള ആ യുവാക്കളുടെ കൈവശമുണ്ടായിരുന്ന ബാഗ് പോലീസ് പരിശോധിച്ചപ്പോൾ അതിനകത്തു നിന്നും ഒരു കൃപാൺ കണ്ടെത്തി. അതായത് സിഖുകാർ ഉപയോഗിക്കുന്ന ഒരുതരം കത്തി, അതുപോലെ ചോര പുരണ്ട കുറച്ച് വസ്ത്രങ്ങളും. ഇതോടെ തങ്ങളുടെ കസ്റ്റഡിയിലിരിക്കുന്നത് ഏതോ ക്രിമിനലുകളാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അതിലൊരുത്തന്റെ തലയിൽ പരുക്കുപറ്റി തുന്നിക്കെട്ടിയ മുറിവ് കണ്ടതോടെ ഗീതാ ചോപ്രയുടെയും സഞ്ജയ് ചോപ്രയുടെയും ഘാതകരാണോ തങ്ങളുടെ കസ്റ്റഡിയിലുള്ളത് എന്ന് പോലീസിന് സംശയം വന്നു. ഉടനെ തന്നെ ലോക്കൽ പോലീസിൽ നിന്നും അന്വേഷണ സംഘത്തിന് വിവരം കൈമാറി. ദൃക്സാക്ഷികളെ ഉൾപ്പെടെ സ്ഥലത്തെത്തിച്ച് അവരെ തിരിച്ചറിയാനുള്ള ശ്രമം നടത്തി. അതവർ തന്നെയായിരുന്നു ചോപ്ര കുടുംബത്തിലെ കുട്ടികളെ ഇല്ലാതാക്കിയ കൊടും ക്രിമിനലുകൾ. രംഗ എന്നറിയപ്പെടുന്ന കുൽജീത് സിംഗ്, ബില്ല എന്നറിയപ്പെടുന്ന ജസ്ബീർ സിംഗ്. ഇരുപത്തിനാലും ഇരുപത്തിരണ്ടും വയസ്സ് മാത്രം പ്രായമുള്ള ഈ ക്രിമിനലുകളായിരുന്നു കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഡൽഹി നഗരത്തെ വിറപ്പിച്ചുകൊണ്ടിരുന്നത്. അവസാനം അവർ പിടിക്കപ്പെട്ടിരിക്കുന്നു. പിന്നീട് ദിവസങ്ങൾ നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് രംഗ കുറ്റസമ്മതം നടത്തി. ഒരു ട്രക്ക് ഡ്രൈവറായിരുന്ന രംഗ മുംബൈയിലെത്തി ടാക്സി ഡ്രൈവറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മറ്റൊരു സുഹൃത്ത് വഴി ബില്ല എന്ന ക്രിമിനലിനെ പരിചയപ്പെടുന്നത്. രംഗയും ക്രിമിനൽ ചിന്താഗതിയുള്ളവനായതുകൊണ്ട് തന്നെ ഇരുവരും പെട്ടെന്നടുത്തു. ടാക്സി ഓടിച്ചു കിട്ടുന്ന വരുമാനമൊന്നും പോരാതിരുന്ന രംഗ ബില്ലയോടൊപ്പം ചേർന്ന് ചില്ലറ തട്ടിക്കൊണ്ടുപോകലുകളും പിടിച്ചുപറിയുമെല്ലാം നടത്തി കാശുണ്ടാക്കാൻ തുടങ്ങി. ഓൾറെഡി കൊലപാതകങ്ങൾ വരെ നടത്തിയിട്ടുള്ള ബില്ലയുടെ ക്രിമിനൽ ഹിസ്റ്ററി വെച്ച് അവനെ ഏത് നിമിഷവും മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് രംഗയും ബില്ലയും അവരുടെ പ്രവർത്തന മേഖല ഡൽഹിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഓഗസ്റ്റ് പത്തൊമ്പതിന് ഡൽഹിയിലെത്തിയ രംഗയും ബില്ലയും അശോക് ഹോട്ടലിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന മസ്റ്റാർഡ് കളർ ഫിയറ്റ് കാർ മോഷ്ടിക്കുകയാണ് ആദ്യം ചെയ്തത്. അതിനുശേഷം മജ്ലിസ് പാർക്കിലെത്തി അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങി. കുറച്ചു ദിവസങ്ങൾ കാര്യമായ ഒരു കുറ്റകൃത്യങ്ങളും ചെയ്യാതെ കഴിച്ചുകൂട്ടിയ അവർ ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് ആരെയെങ്കിലും പിടിച്ചുപറിച്ച് പണമുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ കാറുമെടുത്ത് ഡൽഹി നഗരത്തിലേക്ക് ഇറങ്ങിയത്. ആ ദിവസം തന്നെയായിരുന്നു ചോപ്ര ഫാമിലിയിലെ കുട്ടികൾ അവരുടെ വാഹനത്തിന് കൈ കാണിച്ചത്. രാവിലെ മുതൽ ഡൽഹി നഗരത്തിൽ കറങ്ങി നടന്നിരുന്ന രംഗയ്ക്കും ബില്ലയ്ക്കും അന്ന് പിടിച്ചുപറി നടത്താൻ പാകത്തിൽ ഒരാളെപ്പോലും കിട്ടിയിരുന്നില്ല. അതിന്റെ ദേഷ്യത്തിലിരിക്കുകയായിരുന്ന അവരുടെ കാറിലേക്കാണ് കാണാൻ സമ്പന്ന കുടുംബത്തിലെ കുട്ടികളെപ്പോലെ തോന്നിക്കുന്ന ഗീതാ ചോപ്രയും സഞ്ജയ് ചോപ്രയും കയറിക്കൊടുത്തത്. കുട്ടികൾ കാറിനകത്ത് കയറി ഏതാനും മീറ്റർ ദൂരം മുന്നോട്ട് പോയതും ബില്ല ആ കാറിനകത്തെ ബാക്ക് സൈഡിലുള്ള രണ്ട് ഡോർ ഹാൻഡിലുകളും ഊരിയെടുത്തു. അത് ഊരിയെടുക്കാൻ പാകത്തിൽ അവർ നേരത്തെ തന്നെ ലൂസാക്കി വെച്ചിരുന്നു. ഇനി അവർക്ക് കാറിനകത്ത് നിന്നും ഡോർ തുറക്കാനാവില്ല. ഇതോടെ കുട്ടികൾക്ക് അപകടം മണത്തു. അവർ കാർ നിർത്താൻ ആവശ്യപ്പെട്ടതും കാർ ഓടിച്ചിരുന്ന രംഗ യു ടേൺ എടുത്തു. കുട്ടികൾ ബഹളമുണ്ടാക്കാൻ തുടങ്ങി. പാസഞ്ചർ സീറ്റിലിരുന്ന ബില്ല കയ്യിലുള്ള കത്തി കാണിച്ച് കുട്ടികളെ ഭീഷണിപ്പെടുത്തിയെങ്കിലും അവർ രണ്ടുപേരും ചേർന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. സഞ്ജയ് ബില്ലയുമായി മൽപ്പിടുത്തം നടത്തിയപ്പോൾ ഗീത രംഗയുടെ മുടി പിടിച്ചു വലിച്ച് ഡ്രൈവ് ചെയ്യുന്നത് ശല്യപ്പെടുത്തി. ഒരു ഘട്ടത്തിൽ ബില്ലയുടെ കയ്യിലുണ്ടായിരുന്ന കത്തി സഞ്ജയുടെ ഷോൾഡറിൽ കുത്തി മുറിവാവുകയും ചോര വരികയും ചെയ്തു. ഇതോടെ കുട്ടികളൊന്ന് ഭയന്നു. എന്നിരുന്നാലും രക്ഷപ്പെടാനുള്ള പോരാട്ടം അവർ തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിനിടയ്ക്കാണ് മുൻപ് പറഞ്ഞ ദൃക്സാക്ഷികളായ ഭഗവാൻ ദാസും ഇന്ദ്രജിത് സിംഗും ആ കാറിനകത്തുള്ള കുട്ടികളുടെ പോരാട്ടം കാണുന്നതും കൃത്യസമയത്ത് തന്നെ പോലീസിന് വിവരം കൈമാറിയതും. ആ സമയത്ത് തന്നെ പോലീസ് എന്തെങ്കിലും ഒരു നടപടിയെടുത്തിരുന്നുവെങ്കിൽ ആ പാവം കുട്ടികളുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. അതിനോടകം കുട്ടികളുമായി ആളൊഴിഞ്ഞ ഒരു പ്രദേശത്തെത്തിയ രംഗയും ബില്ലയും ചേർന്ന് കത്തി കാണിച്ച് അവരെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. കുട്ടികളെ കസ്റ്റഡിയിൽ വെച്ച് പാരന്റ്സിനോട് പണം ആവശ്യപ്പെടാനായിരുന്നു അവരുടെ ആദ്യത്തെ പ്ലാൻ. എന്നാൽ ഈ സമയത്താണ് അവരൊരു നേവി ഉദ്യോഗസ്ഥന്റെ മക്കളാണ് എന്നുള്ള വിവരം രംഗയും ബില്ലയും അറിയുന്നത്. ഇതോടെ കുട്ടികളെ വെറുതെ വിടാമെന്ന് താൻ പറഞ്ഞിരുന്നു എന്നാണ് രംഗയുടെ മൊഴിയിൽ പറയുന്നത്. പക്ഷേ അവരെ വെറുതെ വിട്ടാൽ തങ്ങൾ പിടിക്കപ്പെടുമെന്ന് ബില്ല ഭയന്നിരുന്നു. അതിനാൽ രണ്ടാളെയും കൊലപ്പെടുത്താമെന്നുള്ളതായിരുന്നു ബില്ലയുടെ തീരുമാനം. ഇതോടെ രണ്ടാളും ചേർന്ന് സഞ്ജയ് ചോപ്ര എന്ന ആ പതിനാല് വയസ്സുകാരനെയാണ് ആദ്യം കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. ഒരു ബോക്സിംഗ് താരമായിരുന്ന സഞ്ജയെ കീഴ്പ്പെടുത്താൻ രണ്ടാളും ഒത്തിരി പണിപ്പെട്ടു. അതിന്റെ പരുക്കുകൾ രംഗയുടെയും ബില്ലയുടെയും ദേഹത്തുണ്ടായിരുന്നു. എന്നിരുന്നാലും ആയുധവുമായി നിൽക്കുന്ന ആ ക്രിമിനലുകളോട് അധിക നേരം പൊരുതി നിൽക്കാൻ സഞ്ജയ് ചോപ്രയ്ക്ക് കഴിഞ്ഞില്ല. ദേഹത്ത് ഇരുപത്തിയഞ്ചോളം കുത്തേറ്റ് സഞ്ജയ് മരിച്ചു വീണു. സഞ്ജയ് ചോപ്രയുടെ ഡെഡ് ബോഡി ഏതെങ്കിലും ഒരു കാട്ടിൽ കൊണ്ടുപോയി മറച്ചു വയ്ക്കാൻ ബില്ല രംഗയ്ക്ക് നിർദ്ദേശം നൽകി. രംഗ ആ ഡെഡ് ബോഡി വലിച്ചഴിച്ചു കൊണ്ടുപോയി ഒരു കുറ്റിക്കാട്ടിൽ മറച്ചുവെച്ച് തിരിച്ചു വരുമ്പോൾ ബില്ല ഗീത ചോപ്രയെ കാറിനകത്ത് വെച്ച് റേപ്പ് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്.
അതിനുശേഷം രംഗയും ആ പാവം പെൺകുട്ടിയെ അതിക്രൂരമായി റേപ്പ് ചെയ്തു. രംഗയ്ക്ക് ശേഷം വീണ്ടും ബില്ല ഒരിക്കൽ കൂടി ഗീതയെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് ആ കാറിനകത്തുണ്ടായിരുന്ന കത്തിയെടുത്ത് അവൾ ബില്ലയുടെ തലയിൽ വെട്ടിയതും അതിനുശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതും. എന്നാൽ ദേഷ്യം വന്ന ബില്ലയും രംഗയും ചേർന്ന് അവളെ പിടികൂടുകയും ഒരു ദയയുമില്ലാതെ കുത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ഗീതാ ചോപ്രയുടെ ഡെഡ് ബോഡിയും ഒളിപ്പിച്ചു വെച്ചു. കാറിനകത്തായ ചോരയെല്ലാം കഴുകിക്കളഞ്ഞ് നമ്പർ പ്ലേറ്റ് മാറ്റി ഘടിപ്പിച്ചതിനു ശേഷം ബില്ലയുടെ തലക്കേറ്റ പരുക്ക് കാണിക്കാനായി അവർ വെല്ലിംഗ്ടൺ ഹോസ്പിറ്റലിലെത്തി. തുടർന്ന് പോലീസിന്റെ മൂക്കിൻ തുമ്പിലൂടെ പ്രതികൾ ഡൽഹി നഗരത്തിലൂടെ തലങ്ങും വിലങ്ങും പോയിട്ടും ഒറ്റ പോലീസുകാർക്ക് പോലും അവരെ പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇരു പ്രതികളും കുറ്റം സമ്മതിച്ചതാണെങ്കിലും പിന്നീട് കോടതിയിൽ വെച്ച് മൊഴി മാറ്റി. എന്നാൽ തെളിവുകളെല്ലാം അവർക്കെതിരായിരുന്നതിനാൽ കോടതി ആ രണ്ട് ക്രിമിനലുകൾക്കും വധശിക്ഷ വിധിച്ചു. വിധിക്കുക മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കുൽജിത് സിംഗ് എന്ന രംഗയുടെയും ജസ്ബീർ സിംഗ് എന്ന ബില്ലയുടെയും വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ സമയത്തും പ്രതിരോധിക്കാൻ അവർ കാണിച്ച മനോധൈര്യവും ധീരതയും മാനിച്ച് മരണാനന്തരം കീർത്തി ചക്ര അവാർഡ് നൽകി രാജ്യം അവരെ ആദരിച്ചു. അതുപോലെ ഇന്ന് പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ധീരതയ്ക്കുള്ള പുരസ്കാരങ്ങൾ രാഷ്ട്രപതി നൽകുമ്പോൾ അതിൽ ആൺകുട്ടികൾക്കുള്ളത് സഞ്ജയ് ചോപ്ര അവാർഡെന്നും പെൺകുട്ടികൾക്കുള്ളത് Geeta Chopra അവാർഡെന്നുമാണ് അറിയപ്പെടുന്നത്. ഈ കേസ് കേട്ടുകഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വല്ലാത്തൊരു അമർഷമുണ്ടായിട്ടുണ്ടാവും. അതുതന്നെയാണ് എൻ്റെ അവസ്ഥയും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. ചാനലുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും വീഡിയോ നോട്ടിഫിക്കേഷനുമെല്ലാം കൃത്യസമയത്ത് ലഭിക്കാനായി നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യൂ. വാട്സപ്പ് ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.